എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഒരു വട്ട് പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം തലേ ദിവസം മെറ്റീരിയൽ എടുക്കാൻ പോയി വന്ന ഷോർട്സൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എറണാകുളത്ത് മുംബൈ പ്രിൻറ്റിൽ മെറ്റീരിയൽ എടുക്കാൻ പോയി, ഒരുപാട് വൈകിയാണ് വീട്ടിലെത്തിയത്. അപ്പോൾ നേരെ ഷോപ്പിലേക്ക് പോയില്ല, മെറ്റീരിയലൊന്നും ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല, കാറിൽ തന്നെ വെച്ചേക്കായിരുന്നു. അപ്പം അന്ന് അപ്പം ഞാൻ വിചാരിച്ചത് രാവിലെ തന്നെ പോയിട്ട് ഇവർക്ക് കട്ട് ചെയ്തതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു തലേ ദിവസം തന്നെ. പിറ്റേ ദിവസം വന്നതിന് ശേഷം നേരത്തെ എത്തി ഞാൻ കട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പക്ഷേ തലേ ദിവസം രാത്രി എറണാകുളം പോയി വന്നെന്ന് രാത്രി ആൾ ഹസ്ബൻഡിൻ്റെ അപ്പച്ചന് പെട്ടെന്ന് വയ്യാണ്ടായി. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ചെല്ലാൻ പറഞ്ഞ് ആളങ്ങനെ രാത്രി ഒരു പതിനൊന്നരയോടുകൂടി വീട്ടിൽ നിന്ന് പോയി. ആ മെറ്റീരിയൽ ഇറക്കിയിട്ടുണ്ടായില്ല, ആ കാറോടുകൂടി തന്നെയാണ് ആൾ കൊണ്ടുപോയത്. ഇറക്കാനുള്ള സാവകാശമൊന്നും കിട്ടിയില്ല, തീരെ വയ്യാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് പക്ഷേ പുള്ളിക്ക് ഹസ്ബൻഡിന് അപ്പച്ചനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. കാരണം തീരെ വയ്യാത്ത സിറ്റുവേഷനിൽ വണ്ടിയിലേക്കൊന്നും കാറിലേക്കൊന്നും കയറാൻ പറ്റണില്ല, ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഉണ്ടായിരുന്ന പെയിൻ കില്ലറൊക്കെ കൊടുത്ത് രാത്രി അഡ്ജസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ അപ്പം എന്നെ വിളിച്ച് പറഞ്ഞു, രാവിലെ ഞാൻ വരാം, വന്നിട്ട് പോകും, പാലിയേറ്റീവ് കെയറുകാരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ വന്നിട്ട് ഇഞ്ചക്ഷൻ കൊടുക്കാമെന്നാണ് പറഞ്ഞേക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ രാവിലെ വീട്ടിലത്തെ പണികളൊക്കെ അത്യാവശ്യം ഒതുക്കി വേഗം ഓടി വന്ന് ഇവർക്ക് ഭായിമാർക്ക് കുറച്ച് കട്ട് ചെയ്ത് കൊടുത്തു, ലേഡീസിനുള്ളത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനിടയ്ക്ക് ആൾ തറവാട്ടിൽ നിന്ന് വന്നിട്ട് മെറ്റീരിയൽ കൊണ്ടുവന്ന് തന്നു. ആൾ പക്ഷേ മേളിലേക്കൊന്നും കയറി വന്നില്ല. അപ്പം ഇന്നാണെന്നുണ്ടെങ്കിൽ എൻ്റെ സമയക്കേട് കൊണ്ട് ജിനിയും ഇന്ന് ലീവാണ്. ജിനിയും കൂടി ഇല്ലാണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു കാര്യങ്ങൾ ഇവിടെ നടക്കില്ല എന്നുള്ള അറിയാലോ. ഇത്രയും കാര്യങ്ങൾ ഇത്രയും ഇതിൽ നമ്മൾ മാനേജ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് നമ്മളെ കൊണ്ട് നടക്കില്ല, ഒരു കാര്യങ്ങളും നടക്കില്ല. അതിനിടയ്ക്ക് പാഴ്സൽ അയക്കാനുണ്ട്, വീഡിയോ കോൾ ചെയ്യാനുണ്ട്, ഇവർക്ക് കട്ട് ചെയ്യണം, കസ്റ്റമൈസേഷൻ വർക്കുകൾ തീർത്തു കൊടുക്കണം, തലേ ദിവസം ചെയ്തു വെച്ച വർക്കുകൾ ഹെമ്മിങ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് കസ്റ്റമർ വരണ സമയത്ത് ഹെമ്മിങ് ചെയ്ത് വെക്കാൻ അവരെ നിർത്തിയിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച് അതെല്ലാം കൂടെ തലേ കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഇതിപ്പം നമുക്ക് മേളിലേക്ക് കയറ്റി തന്നു. പഴയ കടയിലെന്ന് വെച്ചാൽ നേരെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് വേഗം ഇറക്കാം. ഇതിപ്പം മേ മേളിലാണല്ലോ നമ്മൾ വർക്ക് ചെയ്യണത്. അപ്പം കൊണ്ടുവന്ന് അവർ സെറ്റാക്കി. അപ്പോൾ ഡിസ്പ്ലേ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതിന് അപ്പം ഞാൻ വന്ന് ഡിസ്പ്ലേക്ക് ഇട്ട്, കാരണം നമുക്കവിടെ സൗകര്യവും ഉണ്ടാവില്ല ഇതൊക്കെ അവിടെ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ബൊമ്മേനെയൊക്കെ കൊണ്ടുവന്ന് ഡിസ്പ്ലേ ഇട്ടു. അതിനുശേഷം കോഴിക്കോടേക്കുള്ളൊരു കസ്റ്റമറെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് വീഡിയോ കോൾ ചെയ്തപ്പോൾ അവരെടുത്ത് വെച്ചേക്കണത് എനിക്ക് അപ്പം ഇന്ന് തന്നെ അവർക്ക് അത്യാവശ്യമാണ്, തലേ ദിവസം തുടങ്ങി എന്നെ വിളിക്കണതായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും വീഡിയോ കോൾ ചെയ്യുക, ഇങ്ങനെ ജിനിയും കൂടെ വരാണ്ടാവുമോ എന്നുള്ളത് എനിക്ക് അറിയില്ല. ജിനിക്ക് പെട്ടെന്ന് പനിയായതാണ്. അപ്പോൾ വരില്ല എന്ന് പറഞ്ഞു പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, വയ്യാഞ്ഞിട്ടല്ലേ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അതിൻ്റെ പുറകെയാണ് ജോബ് ചേട്ടൻ വന്നിട്ട് പോയത്. അപ്പോൾ അവരുടെ വീഡിയോ കോൾ ചെയ്തവർ സെറ്റ് ചെയ്തു. അവർക്ക് ബില്ലെഴുതി വിട്ടതിന് ശേഷം പാക്ക് ചെയ്യണം. അതാണ് ഏറ്റവും വലിയ കടമ്പ. കാരണം ഇതുവരെയും ഈ ഓൺലൈൻ ഇത് നമ്മൾ ചെയ്തതിന് ശേഷം ഞാൻ പാക്കിങ്ങിൻ്റെ സെക്ഷനിലേക്ക് ഞാൻ ഇതുവരെയും കടന്നിട്ടില്ല. ജോബ് ചേട്ടൻ ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ ജിനി ഉണ്ടാകും. ജിനി ഇപ്പോൾ പ്രാക്ടീസാണ് പാക്ക് ചെയ്യാനായിട്ടൊക്കെ.
അപ്പം ഞാനിതുവരെയും ചെയ്തിട്ടില്ല. അപ്പം എനിക്കതൊരു വലിയൊരു ടാസ്ക്കായിട്ടാണ് തോന്നിയത്. ബാക്കിയൊക്കെ ചെയ്യാം, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും മെഷർമെൻറ്റ് എടുക്കലും വീഡിയോ കോളിങ്ങും ഒക്കെ നടക്കും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ അല്പം പുറകോട്ടാണ്. അതെന്ത് ജോലി അങ്ങനെ തന്നെയാണല്ലോ, നമ്മൾ ചെയ്ത് ചെയ്താണല്ലോ നമ്മളതിൽ പ്രാക്ടീസ് ആവണത്. അപ്പം ഇത് ഞാൻ ചെയ്യാത്തതിൻ്റെ പേരിൽ ഞാൻ എന്തായാലും ചെയ്യാണ്ടും പറ്റില്ല. കാരണം ഇത് അവർക്ക് ഇന്ന് അയച്ചേ പറ്റൂ. തന്നെയല്ല അയക്കണതെന്ന് വെച്ചാൽ ഞാൻ തന്നെ പോകണം പോസ്റ്റ് ഓഫീസിലേക്ക്. ഞങ്ങളുടെ പഴയ ഷോപ്പിൻ്റെ അടുത്തായിരുന്നു പോസ്റ്റ് ഓഫീസ്, പക്ഷേ ഇപ്പോൾ കുറച്ച് ദൂരമുണ്ട് പോസ്റ്റ് ഓഫീസിലേക്ക് പോകണമെങ്കിൽ. അപ്പോൾ ഇത് കൊണ്ടുപോയി അയക്കണം. അതിനിടയ്ക്ക് ഭായിമാർക്ക് കട്ട് ചെയ്തത് അപ്പോഴേക്കും തീർന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് ഐറ്റംസ് വെട്ടി കൊടുത്തിട്ടാണ് ഇവിടെ വന്ന് ഇത് പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കണത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവ പോസ്റ്റ് ഓഫീസിൽ പോണതിന് മുന്നേ അവർക്ക് കട്ട് ചെയ്യാനുള്ള ഐറ്റംസ് റെഡിയാക്കിയതിന് ശേഷം പോവാലോ എന്ന് വിചാരിച്ചാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ ഇന്നലെ നിങ്ങളെൻ്റെ ഒരു ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടാവും, കട്ടിങ്ങിനിടെ പറ്റിയ അബദ്ധം ഞങ്ങൾ കോമഡിയാക്കി എന്നും പറയുന്നുണ്ട്. അതിൻ്റെ സംഭവം എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം കട്ട് ചെയ്യാൻ വേണ്ടി ടേബിളിൽ ഇട്ടിരുന്നില്ലേ ഒരു കലങ്കാ അജ്രക്കിൻ്റെ മോഡൽ ഡിസൈൻ, അത് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അതിൻ്റെ അതായത് അത് വലിയ ഭംഗിയില്ല മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട്. പക്ഷേ ഞങ്ങളത് പ്ലെയിൻ മെറ്റീരിയൽ വെച്ച് നെക്കിലൊക്കെ ഡിസൈൻ ചെയ്ത് വന്നപ്പോൾ അത് അടിപൊളിയാണ്. അപ്പോൾ അത് ഈ വീഡിയോൻ്റെ അവസാന ഭാഗത്ത് ഞാൻ ചെയ്തതിന് ശേഷം എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു അതങ്ങനെ പ്ലെയിൻ വെച്ച് ചെയ്തതിന് ശേഷം എല്ലാവരും പറഞ്ഞു നല്ല ഭംഗിയുണ്ട്. പ്ലെയിൻ അങ്ങനെ അധികം ഞാൻ ചെയ്യാറുണ്ടായില്ല, ഭൂരിഭാഗം മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ വെച്ച് തന്നെ. പക്ഷേ ചില തുണികളിൽ ചില ഡിസൈനുകൾ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് വെച്ച് ചെയ്യുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി വരില്ല. അപ്പോൾ ഞങ്ങൾ ഇപ്പം ഇങ്ങനത്തെ ഐഡിയകളൊക്കെയാണ് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും അത് പരീക്ഷിക്കാം. ചില സമയത്ത് ഇപ്പം നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ഉണ്ടാവണം എന്നില്ലല്ലോ. ഇപ്പോൾ ഒറ്റ പീസാണെങ്കിൽ ആ ഒറ്റ പീസിന് മാച്ച് ചെയ്യണ പ്ലെയിൻ മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് നെക്ക് ഡിസൈൻ ചെയ്യാം. അപ്പോൾ അത് പെട്ടെന്ന് കസ്റ്റമർക്ക് ഇഷ്ടമാവും. അങ്ങനത്തെ മോഡലുകൾ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ മുന്നും അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. ചില കളറുകൾ നമുക്ക് പോവില്ല എന്ന് തോന്നണ കളറുകളിൽ കൂടുതൽ ഭംഗി വരുത്താനുള്ള ഡിസൈനുകൾ ചെയ്യും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കത് സോൾഡ് ഔട്ടായിട്ട് കിട്ടും. അപ്പോൾ പാക്കിങ്ങിൻ്റെ ഇടയിൽ ആ ചേച്ചി രണ്ട് മെറ്റീരിയലും കൂടെ അജ്രക്കിൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തു വെച്ചു. പാക്ക് ചെയ്ത് അങ്ങനെ സെറ്റാക്കി. വലിയ ഭംഗിയിലൊന്നുമല്ല കേട്ടോ പാക്ക് ചെയ്തത്, എൻ്റേതായ ഒരു സ്റ്റൈലിൽ പെട്ടെന്ന് ഞാൻ പാക്ക് ചെയ്ത് എൻ്റെ തലയിൽ കൂടെ ഇങ്ങനെ ഒരു നൂറായിരം കാര്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് പോസ്റ്റ് ഓഫീസിൽ പോണതിന് മുന്നേ ബായിമാർക്ക് വെട്ടാനുള്ളത് പിടിച്ചിടണം. അപ്പോൾ അജാദ് ബായിനെയും കൂടെ വിളിച്ചു കട്ട് ചെയ്യാനായിട്ട്. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നിപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കൂടുതൽ കട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നീളത്തിലാണ് ഇട്ടേക്കണത്. അപ്പം ഇതിൻ്റെ ഇടയിൽ പറ്റിയ അബദ്ധം ഉണ്ടാ അന്ന് ഞാൻ ഷോർട്സിൽ കാണിച്ചത്. അപ്പം ഇങ്ങനെ നീളത്തിലിടുമ്പോൾ വെച്ചാൽ താഴെ ഭാഗം നമുക്ക് എക്സൽ വെട്ടാം, അപ്പുറത്തെ ഭാഗം ലാർജോ മീഡിയോ ഏതാണെന്ന് വെച്ചാൽ രണ്ട് സൈസ് വെട്ടാൻ പറ്റും ഒരേ സമയം. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ രണ്ട് തുണി ഒരുമിച്ചിടും. ഇപ്പം ഈ നീലയുടെ രണ്ടെണ്ണം ഇടും, ചോപ്പിൻ്റെ രണ്ടെണ്ണം ഇടും, മെറൂണിൻ്റെ രണ്ടെണ്ണം ഇടും. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ബാക്കും ഫ്രണ്ടും കിട്ടും, അപ്പുറത്തെ ഭാഗത്തുനിന്നും ബാക്കും ഫ്രണ്ടും കിട്ടും. പക്ഷേ ചെയ്ത അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ ഒരു ഡിസൈന് മാച്ച് ചെയ്തത് ചോപ്പാണെങ്കിൽ രണ്ട് നീലയിട രണ്ട് ചോപ്പിട. ആദ്യമൊക്കെ ഇട്ടപ്പോൾ അങ്ങനെ ഇട്ടു. പക്ഷേ ഈ മെറ്റീരിയൽ എടുത്തിടാൻ വേണ്ടി കൊണ്ടുവന്ന് ഞാൻ അങ്ങനെ തന്നെ കൊണ്ടുവന്ന് ടേബിൾ മേലിട്ടപ്പോൾ ബായ് എന്ത് ചെയ്യുന്നു വെച്ചാൽ അതിനകത്ത് മിക്സ് ആൻഡ് മാച്ച് മാച്ചിങ് ഒന്നും നോക്കിയില്ല. ആൾ ഓരോന്നോരോന്ന് എടുക്കും ഇടും. പക്ഷേ ഈ സംസാരത്തിൻ്റെ ഇടയിൽ ഇവർക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണതിൻ്റെ ഇടയിൽ ഏത് തുണിയാണ്, കാരണം ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കണേണല്ലോ, എനിക്കവിടെ അത് ചെയ്യണം ഇത് ചെയ്യണം പോകണം അത് ഇതാണെന്നൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു തിരക്കിൻ്റെ ഇടയിൽ ഏത് തുണിയാണ് മാച്ച് ചെയ്തിടണേന്നുള്ളത് ഞാൻ ശ്രദ്ധിക്കണില്ല. അതാണ്, അത് എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കാണ്, അതിന് ബായിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇങ്ങനെ ഓരോന്ന് ചെയ്ത് അപ്പം ചില തുണികൾ മാച്ചായിട്ട് ഇട്ടിട്ടുണ്ട്. ചോപ്പിന് നീല മാച്ച് ചെയ്തിട്ടുണ്ട്, മെറൂണിന് ഞങ്ങൾ മെറു ചിക്കു കളർ പൈപ്പിംഗ് കൊടുക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പം അങ്ങനെ ഇട്ടു. അപ്പം ചിലപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ചോപ്പിന് മാച്ച് ചെയ്ത് മെറൂൺ ഇട്ട് വെച്ചു. അങ്ങനെ ആകപ്പാടെ അപ്പം അന്നേരത്തൊന്നും മനസ്സിലായില്ല കേട്ടാ. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി. അപ്പം അതിനിടയ്ക്ക് ഒരു കസ്റ്റമർ വന്നപ്പോൾ അവരുടെ അളവെടുക്കാനൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വായി എന്നെ കുറച്ച് വീണ്ടും പിടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്, തന്നെ തന്നെ പിടിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ സ്ഥിരം അങ്ങനെ ഞാനില്ലാത്ത സമയത്തൊക്കെ ചെയ്യാറുള്ളതാണ് കേട്ടോ. പക്ഷെ അത് ഞാൻ കറക്റ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ജീനി ഞാനില്ലാത്ത സമയത്ത് ജീനി ആയിരിക്കുള്ളൂ പിടിച്ചിട്ട് കൊടുക്കണത്. അപ്പോൾ ജീനി അത് സെറ്റായിട്ട് കൊടുക്കും. അപ്പം ഞാനും ജിനിയും കൂടിയാണ് ചെയ്യണതെന്നുണ്ടെങ്കിൽ ജിനിയാണ് തുണി ആദ്യം അവിടെ നിന്ന് എടുക്കണത്. അപ്പോൾ ജിനി അത് ജോഡിയായിട്ട് തന്നെ എടുത്തിടാൻ നോക്കാറുണ്ട്. ഇത് ഞാനും ശ്രദ്ധിച്ചില്ല, ബായി അത് മേലെ മേലെ കിടക്കണത് എടുത്തിട്ടുകൊണ്ടിരുന്നു. അത് ഇപ്പോൾ ശരിക്കൊരു പാഠമാണ്, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത്രയും എന്താണ് പറയണത് സൂക്ഷ്മമായിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷമാണ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത്. ധൃതി പിടിച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ മൊത്തം അവതാളത്തിലായി പോകും. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം. അപ്പം ഞാനെപ്പോഴും ഈ നമ്മുടെ ബോക്സ് കട്ടിങ് നൈറ്റി വെട്ടണ സമയത്ത് ഞാൻ പറയാറുണ്ടായിരുന്നു, അതായത് നല്ല വശവും നല്ല വശവും കൂടി വെക്കണം. നമ്മുടെ ബോക്സ് വെട്ടണ സമയത്ത് നല്ല വശവും നല്ല വശവും കൂടി വെക്കണം. തിരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ മറിഞ്ഞു പോകും. ഒരു വശം ഡിസൈൻ ഉള്ളതും ഒരു വശം ചീത്ത ഭാഗവും വരും. അങ്ങനെ വരാതിരിക്കാനായിട്ട് നല്ല വശവും നല്ല വശവും വെക്കണം എന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയാറുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത് ഇങ്ങനെ പിടിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ പോസ്റ്റ് ഓഫീസിലേക്ക് പോവുകയാണ് ചെയ്തത്. ബായിയാണ് ബാക്കി കട്ട് ചെയ്തത്. അപ്പോൾ ആളുടെ വിചാരം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഈ മേലെ മേലെ ഇടണത് ഓരോന്നിൻ്റെയും ജോഡിയാണെന്നാണ്. പക്ഷെ ചിലത് ജോഡിയല്ലാണ്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെന്ത് ചെയ്ത് മേലെ മേലെ ഇടണ അനുസരിച്ച് ജോഡി അനുസരിച്ച് ഇത് നല്ല വശവും നല്ല വശവും വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യാനെടുത്തപ്പോഴാണ് ഇതിൻ്റെ പ്രശ്നം മനസ്സിലാവണത്. കാരണം ഒരു വശം മാച്ച് അല്ലാത്തത് വന്നേക്കണത് മാച്ച് ചെയ്ത് വെച്ച് വരുമ്പോൾ അത് രണ്ടും ഒരേ ഭാഗത്ത് തന്നെ വന്നി. നമ്മുടെ ബോക്സ് കട്ടിങ്ങിൻ്റെ ഇടതുവശം തന്നെ വെട്ടിയൊക്കെയാണ്. ഈ തിരിച്ച് വലതുവശത്തോട്ട് ഇതിനെടുത്ത് വെക്കുമ്പോൾ ആ വശം മറിഞ്ഞു പോണ്. എൻ്റെ ദൈവമേ, ഒന്നും പറയണ്ട, ആകപ്പാടെ തലക്ക് പ്രാന്ത് പിടിച്ചെന്ന് പറഞ്ഞാൽ ഇതിനാരെയും കുറ്റം പറയാനും പറ്റൂല. പിന്നെ നമ്മൾ തയ്യൽക്കാരാണല്ലോ, കുറേ നാളായല്ലോ ഇത് പയറ്റാൻ തുടങ്ങിയിട്ട്. അപ്പം അതിൻ്റെ പേരിൽ ഞാൻ സൊല്യൂഷൻ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്, ചെയ്ത അബദ്ധത്തിന് സൊല്യൂഷൻ ഉണ്ട്. ഭാഗ്യം കൊണ്ട് തലേ ദിവസമാണ് മെറ്റീരിയൽ വന്ന് വന്നേക്കണതിൻ്റെ പേരിൽ ഇതിൽ നിന്ന് ഞങ്ങൾ ആദ്യമായിട്ട് കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാലൻസ് പീസ് ഞങ്ങളുടെ കയ്യിലുണ്ടായതിൻ്റെ പേരിൽ എന്തെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ ഈ വെട്ടിയ പോലെ തന്നെ വീണ്ടും ഇതിൻ്റെ തുണികൾ എടുത്തിട്ട് വെട്ടി ഓപ്പോസിറ്റ് ഭാഗം അങ്ങനെ എടുത്തതിന് ശേഷമാണ് നമ്മൾക്കിത് ക്ലിയർ ചെയ്യാൻ പറ്റിയത്. അല്ല, ഇനിയിപ്പോൾ നമ്മളുടെ കയ്യിൽ ഈ തുണി ഇല്ലാണ്ട് വന്നിരുന്നെങ്കിൽ ഈ ഇത് മൊത്തം, അതായത് ജോഡി ഇല്ലാണ്ട് വെട്ടിയ ബോക്സ് കട്ടിങ് നൈറ്റി മൊത്തം ഡാമേജായി. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനായി പോകും. ഒരുപാട് പൈസ നമുക്ക് നഷ്ടം വരും, അങ്ങനെയൊക്കെ വരും. അപ്പോൾ തുണി ഉണ്ടായതിൻ്റെ പേരിലാണ് ഞാനതിൽ പിടിച്ചു നിന്നത്. അല്ലെങ്കിൽ മൊത്തം പ്രശ്നമായാനെ, ഹസ്ബൻഡും ഉണ്ടായില്ല ഇന്ന് വരുമ്പോൾ എനിക്ക് നല്ല ചീത്തയും കേട്ടാനേ, ആ ഒരു ടെൻഷനും കാര്യങ്ങളും. അപ്പോൾ ഇപ്പോഴൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല കേട്ടോ, ഈ കട്ട് ചെയ്യണ സമയത്തൊന്നും മനസ്സിലായിട്ടില്ല. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വൈമാർക്ക് എടുത്ത് കൊടുത്ത നേരത്താണ് ഇതൊന്നും ഒന്നിനും മാച്ചാവണില്ല, രണ്ടും ഒരേ വശം വെട്ടി വെച്ചേക്കണ്. പിന്നെ ഹിന്ദി ആണെങ്കിൽ മുഴുവൻ അറിയാൻ പാടില്ലാത്തതിൻ്റെ പേരിൽ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പെട്ട പാട് ചില്ലറയൊന്നുമല്ല. ഞാൻ പറയണതെല്ലാം അവർക്ക് മനസ്സിലാവണത്. പിന്നെ ആകപ്പാടെ ജഗ പുക. അവസാനം പിന്നെ പറഞ്ഞു പിടിച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ തുണി ഉണ്ടായതിൻ്റെ പേരിൽ പിന്നെ അത്രയും ബുദ്ധിമുട്ടായില്ല. എങ്കിലും പിന്നെ ഞങ്ങൾ ഓർത്ത് എന്നാൽ പിന്നെ ഇതൊരു ഷോർട്ട് വീഡിയോ ആക്കാം, ഒരു കോമഡി വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആ വീഡിയോ ഇട്ടത്. അതൊരുപാട് പേര് കണ്ടു. അപ്പോൾ എല്ലാവരും ചോദിച്ചു, എന്താ ചേച്ചി പറ്റിയേ, കുറേ ചിരിച്ചു ഇത് കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് കേട്ടോ ഈ തന്നത്. അങ്ങനെ അതവിടെ സോൾവ് ചെയ്ത്. അതിന് ശേഷം ഞാൻ പോ അപ്പോൾ അതിനിടയ്ക്ക് പോസ്റ്റ് ഓഫീസിൽ പോകാൻ ഇറങ്ങണ സമയത്ത് ഒരു കുട്ടി വിളിച്ചിട്ട് അതിന് ഒരു പീസായിട്ട് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഈ ടേബിളിലിരിക്കുന്ന ബ്ലൂ കളറാണ് ആദ്യം സെലക്ട് ചെയ്തത്. അപ്പോൾ ഞാൻ അഡ്രസ്സൊക്കെ എഴുതി പാക്ക് ചെയ്യണതിന് തൊട്ട് മുന്നായിട്ട് വീണ്ടും വിളിച്ചു, ചേച്ചി അത് പാക്ക് ചെയ്തോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, പാക്ക് ചെയ്തിട്ടില്ല, പാക്ക് ചെയ്യാൻ പോകണുള്ളൂ, ഞാൻ അഡ്രസ്സ് എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്നാൽ ചേച്ചി ഒരു പണി, ആ ബ്ലൂ മാറ്റിയിട്ട് യെല്ലോ ആക്കാൻ പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, നമ്മൾ പാക്ക് ചെയ്തിട്ടില്ലോ എന്ന് വിചാരിച്ച് പിന്നെ അത് യെല്ലോ എടുത്ത് പാക്ക് കവറിലിട്ട് അഡ്രസ്സൊക്കെ എഴുതി സെറ്റാക്കി. അതപ്പം തന്നെ പൈസയും അയച്ചു തന്നു കേട്ടോ. അവർ ഹോൾസെയിൽ എടുക്കുന്ന ടീമാണ്. പക്ഷേ ആദ്യമായിട്ട് നമ്മുടെ മെറ്റീരിയൽ എങ്ങനെയുണ്ട്, സ്റ്റിച്ചിങ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഒരു പീസ് എടുത്ത് നോക്കിയതാണ്. അങ്ങനെ അത് പാക്ക് ചെയ്ത് കഴിഞ്ഞു, അഡ്രസ്സൊക്കെ സെറ്റാക്കി നമ്മൾ പോകാൻ പോണേണ്. അങ്ങനെ പോസ്റ്റ് ഓഫീസിലേക്ക് പോകണം. അപ്പോൾ ഇന്നിപ്പോൾ ഈ രണ്ട് പാഴ്സലേ ഉള്ളൂ. കാരണം തലേ ദിവസം ഞാൻ ഇല്ലാതിരുന്നതിൻ്റെ പേരിൽ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പോ പോവേണ്. അപ്പോൾ ഇവിടെ ബാക്കി കസ്റ്റമൈസേഷൻ ബൈ ബായിക്ക് ചെയ്യാനുണ്ട്. രണ്ട് ചുരിദാറും രണ്ട് ബ്ലൗസും ചെയ്യാനുണ്ട്. അപ്പോൾ അത് രാവിലെ തന്നെ കൊടുത്തിട്ടുണ്ടായി. പക്ഷേ അതിനിടക്കാണ് ഞാൻ കട്ട് ചെയ്യാനുള്ള ഐറ്റംസ് ബായിനെ കൊടുത്ത് ഏൽപ്പിച്ചേക്കണത്. അപ്പോൾ ഇന്ന് എന്താവും അറിയില്ല കേട്ടോ, തീരുമോ ഇല്ലെന്നൊന്നും. കാരണം ഈ കട്ടിങ്ങിന് നിന്ന് വരുമ്പോൾ ബായിയുടെ കുറേ സമയം പോകും. അതിന് ശേഷം വേണം ആൾക്ക് കസ്റ്റമൈസേഷൻ ചെയ്യാനായിട്ട്. എന്തെങ്കിലും അവിടെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ ഞാനിതും കൊണ്ട് പോവേണ്. കാരണം ഉച്ചയ്ക്ക് മുന്നേ ഒന്നരയ്ക്ക് മുന്നേ പോസ്റ്റ് ഓഫീസിൽ എത്തിച്ചാലാണ് അവർക്കത് അയക്കാൻ പറ്റുള്ളൂ. വൈകി ചെന്നാൽ അവർ അയച്ചു തരില്ല. അപ്പോൾ ഞാൻ നേരത്തെ ആദ്യം കാണിച്ച വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഡിസൈൻ ചെയ്തു എന്ന് പറഞ്ഞില്ലേ, ഭംഗി, അതായത് ഇത് മിക്സ് ആൻഡ് മാച്ച് ചെയ്യുമ്പോൾ ഇതിന് ഭംഗിയില്ല. പക്ഷേ ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ഇങ്ങനെ പ്ലെയിൻ മെറ്റീരിയൽ വെച്ചിട്ട് നമ്മളിതിൻ്റെ സൈഡ് പീസും കൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഡിസൈൻ ചെയ്യും. അപ്പോൾ നല്ല സൂപ്പർ ഡിസൈനായിട്ടാണ്. ഇത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഐഡിയകൾ. നിങ്ങൾക്കും അത് കണ്ട് ഇത് ചെയ്യാം. കാരണം നമ്മൾ ഓരോരോ ട്രിക്കുകൾ പരീക്ഷിച്ചാലാണല്ലോ നമ്മുടെ വിജയം നമ്മുടെ കയ്യിലേക്ക് എത്തുള്ളൂ. ഇത് ഇന്നലെ കൊണ്ടുവന്ന അജ്രക്ക് മെറ്റീരിയൽ തൃശ്ശൂർക്കുള്ള ഒരു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചെയ്യിച്ചപ്പോൾ ഞാൻ കൂടുതൽ ചെയ്തതാണ്. ഈ മോഡൽ ഇപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, കൂടുതൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാർജ് സൈസിൽ ആ ചേച്ചി കുറേ ചെയ്തു. പക്ഷേ വീഡിയോ കോളൊന്നും ഇന്നലെ ചെയ്തില്ല, കാരണം എനിക്ക് സമയം കിട്ടിയില്ല. ഇനി ഇന്ന് ചെന്നിട്ട് വേണം ബാക്കി എല്ലാവരുടെയും വീഡിയോ കോളിങ് കാര്യങ്ങളൊക്കെ സെറ്റാക്കാനായിട്ട്. അപ്പോൾ ഇന്നലെ അങ്ങനെ ഭ്രാന്ത് പിടിച്ചൊരു ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. വൈകുന്നേരമായി ജോബ് ചേട്ടൻ കടയിലെത്തിയപ്പോൾ അപ്പോഴേക്കും എൻ്റെ തിരക്ക് ഒരുവിധം കഴിഞ്ഞതേ വലിച്ചു വാരിയിട്ടേക്കാണ് നമ്മുടെ തുണികളൊക്കെ. ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്യാനൊക്കെ എടുത്തുകൊണ്ട് പോയി. ബാക്കിയൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കണുണ്ട്. ജിനി വന്നിട്ട് ജിനിക്കുള്ള പണികളാണ് ബാക്കി എല്ലാനുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് ഞാനൊരു കോളർ മോഡൽ ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചില്ലേ ഇതിൻ്റെ കട്ടിങ് ഇടോ സ്റ്റിച്ചിങ് ഇടോ ചേച്ചി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരു തിരുപ്പൂ ഈ റോഡിൽ നിന്ന് ഒരു കസ്റ്റമർക്ക് ഒരു നാലെണ്ണോ ആറെണ്ണോ അങ്ങാണ്ടും അത് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കസ്റ്റമൈസേഷനായിട്ട് മീഡിയം സൈസിൽ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാനതിൻ്റെ സെറ്റാക്കി വെക്കണേണ്, നാളെ കട്ട് ചെയ്യാനായിട്ട് അതിൽ നിന്ന് ഏതൊക്കെ എടുക്കണം എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ ആ പ്രാന്ത് പിടിച്ച ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. കുറേ അബദ്ധങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയെങ്കിലും അത് ഞങ്ങൾ ഓവർകം ചെയ്തു. അതുപോലെ എല്ലാവർക്കും ഓവർകം ചെയ്ത് നല്ലൊരു ബിസിനസ് ഉണ്ടാവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ടാറ്റാ.